നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയെയും കോഴിക്കോട് പാലക്കാട് ദേശീയപാതയും ബന്ധിപ്പിക്കുന്ന അങ്ങാടിപ്പുറം പട്ടിക്കാട് P W D road Valambur Eranthode ഭാഗത്ത് റോഡിൽ കേബിൾ ലൈൻ കുഴികൾ അടക്കാതെയും മുന്നറിയിപ്പ് ബോർഡുകളൊന്നും സ്ഥാപിക്കാതെയും അവസ്ഥ നിലനിൽക്കുന്നുവെന്ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു. നടുറോഡിൽ തുറന്നു കിടക്കുന്ന കുഴികൾ മൂലം യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഗുരുതരമായ അപകട സാധ്യത ഉണ്ടാവുന്ന സ്ഥിതിയാണ് ഇപ്പോഴെന്നും അധികാരികൾ ജനങ്ങളുടെ സുരക്ഷയെപ്പറ്റി യാതൊരു പരിഗണനയും കാണിക്കാതെയാണെന്നും വെൽഫെയർ പാർട്ടി ആരോപിച്ചു.
പി ഡബ്ല്യു ഡി റോഡാണ് ഇത്. ഈ റോഡിന് കേബിൾ കീറിയിട്ട് കുഴിയായതാണ്. അങ്ങാടിപ്പുറത്ത് ബ്ലോക്കാവുമ്പോൾ നിരന്തരമില്ല നിരന്തരമായിക്കൊണ്ട് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പാതയാണിത്. അങ്ങാടിപ്പുറം പഞ്ചായത്തിനെയും കീഴാറ്റൂർ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാതയുടെ ഒരു സൈഡില് കേബിൾ കീറിയിട്ട് ദിവസങ്ങളായിക്കൊണ്ട് ഇവിടെ കുഴിയായിക്കൊണ്ട് കിടക്കുകയാണ്. രാത്രികാലങ്ങളിലൊക്കെ ഒരുപാട് വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങളടക്കം സഞ്ചരിക്കുന്ന ഈ റൂട്ടില് ദിവസങ്ങളായിക്കൊണ്ട് ഈ കുഴി ഇവിടെ രൂപാന്തരപ്പെട്ടിട്ട് ഈ കുഴി ഇന്നേ വരെ നികത്താനോ നികത്താന് അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള ശ്രമവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് പി ഡബ്ല്യു ഡി അധികാരികളോട് പറയാനുള്ളത്, റോഡ് പൈപ്പ് ലൈനിനായാലും കേബിളിനായാലും കുഴിച്ചു കഴിഞ്ഞാൽ ആ കുഴി നികത്താന് അതത് വകുപ്പിന് തന്നെ പി ഡബ്ല്യു ഡി നിർദ്ദേശം നൽകണം എന്നാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ഈ ഉത്തരവാദിത്തമില്ലായ്മ അനുവദിക്കില്ലെന്നും ഉടൻ നടപടി സ്വീകരിക്കണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്തലവി വലമ്പൂർ, സെക്രട്ടറി ശിഹാബ് തിരൂർക്കാട് എന്നിവർ സ്ഥലത്തെത്തി മരത്തൈ സ്ഥാപിച്ച് ബന്ധപ്പെട്ട വകുപ്പുകളോട് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു.